രുചിവൈവിധ്യങ്ങളുടെ കലവറയുമായി ഉപ്പുതറ പഞ്ചായത്തിൽ പോഷകാഹാര പ്രദർശനം സംഘടിപ്പിച്ചു. പോഷൻ മാ ക്യാമ്പയിന്റെ ഭാഗമായാണ് പലഹാരമേള നടത്തിയത്. ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബ് ഉദ്ഘാടനം നിർവഹിച്ചു.
പോഷകാഹാരം കഴിക്കേണ്ടതിന്റെ ആവശ്യകത വിശദീകരിച്ചും ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിച്ചുമാണ് ഉപ്പുതറ പഞ്ചായത്തിന്റെ പോഷൻ മാ 2024-ന് സമാപനമായത്. പോഷൻ മാസാചരണം 2024-ന്റെ ഭാഗമായി കട്ടപ്പന ICDS Upputhara പഞ്ചായത്തിൽ സമഗ്രമായ ആരോഗ്യവും പോഷകാഹാര അവബോധവും പ്രോത്സാഹിപ്പിക്കുന്ന പോഷകാഹാര പ്രദർശനവും ആരോഗ്യ ക്യാമ്പും സംഘടിപ്പിച്ചു. പ്രാദേശികമായി ലഭിക്കുന്ന പോഷക സമൃദ്ധമായ ഭക്ഷ്യവസ്തുക്കളുടെ പ്രദർശനം, ആരോഗ്യകരമായ പാചകക്കുറിപ്പുകളുടെ തത്സമയ പാചക പ്രദർശനങ്ങൾ, നാടൻ പഴങ്ങളുടെയും പച്ചക്കറികളുടെയും പ്രദർശനം എന്നിവ പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ചു. ഓരോ അങ്കണവാടികളും മത്സരബുദ്ധിയോടെയാണ് പ്രദർശനത്തിൽ പങ്കെടുത്തത്. പ്രദർശനം ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
കുഞ്ഞുങ്ങളുണ്ടായിക്കഴിഞ്ഞാൽ തന്നെ അവർക്ക് ഉതകുന്ന രീതിയിലുള്ള പോഷകാഹാരങ്ങളും എല്ലാം ഓരോ മാസവും അവർക്ക് വേണ്ടുന്നൊരു അളവിന് അനുസരിച്ച് കൃത്യമായിട്ട് ലഭ്യമാക്കുവാനായിട്ട് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനം വഴി സാധിച്ചു വരികയാണ്. അപ്പം അത്തരത്തിൽ ഏറ്റവും നല്ല രീതിയിൽ നമ്മുടെ പഞ്ചായത്തിൻ്റെ കീഴിലുള്ള 44 അംഗൻവാടികളിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ ക്രിയാത്മകമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് നമ്മളോടൊപ്പം ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റും ബാക്കി പഞ്ചായത്തായിക്കോട്ടെ, ബ്ലോക്ക് പഞ്ചായത്തായിക്കോട്ടെ, മറ്റ് ത്രിതല പഞ്ചായത്തുകളുടെ എല്ലാം കൃത്യമായിട്ടുള്ള ഇടപെടൽ സമയാസമയം നമുക്ക് ലഭിക്കുന്നുണ്ട്.
ഉപ്പുതറ പഞ്ചായത്ത് അംഗം സാബു വേങ്ങവേലി ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ ജെയിംസ് തേക്കുമ്പൽ, സിനി ജോസഫ്, ഓമന സോദരൻ, ലീലാമ്മ ജോസ്, ICDS സൂപ്പർവൈസർമാരായ റോസ് മേരി, ടീന ജോയി, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവർ സംസാരിച്ചു. IDUKKIVISION NEWS, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.